ഗ്രാമീണതയുടെ സൗന്ദര്യമാണ് തൃശ്ശൂരിന്. പൂരമാണെങ്കിലും പുലിക്കളിയാണെങ്കിലും ആവേശത്തിനും ഐക്യത്തിനും ഒരു കുറവുമില്ലെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാർ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
തൃശ്ശൂർ മൊത്തം അങ്ങനെ പുലികൾ ഇറങ്ങി ഭയങ്കര ആവേശത്തിൽ പോകുമ്പോൾ നമ്മുടെ ഒപ്പം തൃശ്ശൂർക്കാരുടെ ഒരു രാഷ്ട്രീയ പുലിയുണ്ട്, സുനിൽകുമാറുണ്ട്. സാർ, എങ്ങനെയുണ്ട് ഈ പുലിമടയിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് ആവേശമൊക്കെ?
പുലികളെല്ലാം കണ്ടില്ലേ? പുലികള്, സിംഹങ്ങള്, കടുവകള്, എല്ലാതരം ഐറ്റംസ് നമ്മുടെ മടകളിലുണ്ട്. എല്ലാ മടകളിലും പുലികളുടെ രൂപം മാത്രമല്ല, അവരൊക്കെ നാളെ ഒരു നാല് നാലര ആകുമ്പോഴേക്കും ഇവരൊക്കെ പുലികളായിട്ട് മാറും. ഇതിന് വേഷങ്ങൾ ഇനിയിപ്പോ ഓരോന്നിനും ഓരോ ഓരോ ഈ ഇതിനൊക്കെ ഡിസൈനൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട്. നമ്മൾ കാണുന്ന പോലെ ഈ ബോഡി പെയിന്റിംഗ് എന്ന് പറയുന്നത് ഒരു ഒരു നിഷ്ഠ പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം സ്വന്തം ശരീരത്തിൽ പലതരം പെയിന്റുകൾ അടിച്ച് അതിൽ സ്വയം പുലിയായിട്ട് രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് തെരുവിലിറങ്ങി പുലിയായിട്ട് ആടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഷ്ടപ്പാടുള്ള കാര്യമാണ്. അതിന് തയ്യാറായിട്ട് ഓരോ മടകളിലും അമ്പത്തൊന്നോളം വരുന്ന പുലികൾ ഏറ്റവും ചുരുങ്ങിയത് എല്ലാ മടകളിലുണ്ടാവും. അപ്പോൾ ആ ഏഴ് മടകളിൽ കൂടി ഏകദേശം മുന്നൂറ്റി അമ്പത്തിയേഴ് പുലികൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങുന്നത്. ഒരു പെൺപുലി അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാ ടൈപ്പ് പുലികളും ഇന്ന് തൃശ്ശൂർക്കാർ ഇറങ്ങും. അപ്പോൾ മൊത്തം ഇന്ന് തൃശ്ശൂരിലെ ടൗൺ എന്ന് പറഞ്ഞാൽ പുലികൾ എന്താ പറയുക ഇറങ്ങി പിടിച്ചടക്കുന്ന പോലെയുള്ള പരിപാടിയാണ്. അപ്പോൾ മൊത്തം മീഡിയകളും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടെങ്കിൽ അത് തൃശ്ശൂരിലെ പുലികളിയാണ്.
തൃശ്ശൂര് ഈ പുലിക്കളിയാണെങ്കിലും പൂരാണെങ്കിലും തൃശ്ശൂർ എന്നും ആവേശം അല്ലേ?
തൃശ്ശൂർ വൈബാ.
അതെ. അപ്പം ഒരു പുലിപ്പാട്ട്,
ഞങ്ങളുടെ തൃശ്ശൂർക്കാരെ പ്രത്യേകത അറിയിച്ചിട്ടില്ലേ, ഇത് ഓരോ നിങ്ങൾ വേറെ ഒരു പട്ടണത്തിലും ഇതുപോലെ ദേശക്കാര് ഒരു ഗ്രാമപ്രദേശത്തിന്റെ പോലെയുള്ള ഒരു നഗരമാണ് തൃശ്ശൂർ നഗരം. ഇപ്പോ പൂര തൃശ്ശൂർ പൂരാണെങ്കിൽ വിവിധ ദേശങ്ങളിലെ പൂരങ്ങൾ വരുന്നു. ആ ദേശക്കാരും ആ പഴയ ഗ്രാമീണമായിട്ടുള്ള ദേശത്തിൻ്റെതായിട്ടുള്ളൊരു കൂട്ടായ്മ. ഈ പുലിക്കളിയുടെ കാര്യത്തിൽ ഇപ്പോ ഇവിടുത്തെ എന്താണ് നമ്മുടെ പൂങ്കുന്നം സീതാറാം വില്ലയിലെ ഒരു പുലിക്കളി സംഘം, തൊട്ടപ്പുറത്ത് ചക്കാമുക്ക് സംഘം, അപ്പുറത്ത് യുവജന സംഘം, തൻ്റെ അപ്പുറത്ത് പിന്നെ വിയ്യൂർ ദേശം, അങ്ങനെ എല്ലാ പ്രദേശത്തും അതാത് പ്രദേശത്തെ ദേശവാസികളുടെ ഒരു കൂട്ടായ്മ ഗ്രാമപ്രദേശങ്ങളിലെ പോലെ ഇപ്പോഴും അത് പുലർത്തിപ്പോരുന്നൊരു സ്ഥലമാണ് ഈ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ. ഇതൊരു മെട്രോ ഒരു ഒരു എന്താണ് ഒരു കോർപ്പറേഷനൊക്കെ ആണെങ്കിലും ഇതൊരു നഗരത്തിന്റെ ഒരു സ്വഭാവത്തിലല്ല ഇവിടെ എല്ലാ കാര്യം നടക്കുന്നത്. ഒരു ഗ്രാമീണമായിട്ടുള്ള ഒരു സൗന്ദര്യവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്.
അതിന്റെ എല്ലാ സൗന്ദര്യവും ഉണ്ട്.
അതുകൊണ്ടാണ് തൃശ്ശൂരിൽ ഇത്രയും പരിപാടികളും ഗംഭീരം നടക്കുന്നതിന്റെ കാരണം. നഗരവാസികൾ തമ്മിൽ പരസ്പരം ബന്ധം തന്നെ. ഇവിടെ അങ്ങനെയല്ല. ഈ നഗരത്തിലെ ഓരോ പ്രദേശക്കാരും തമ്മിൽ ഒരു ഗ്രാമത്തിലെ ജനങ്ങളെ പോലെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
ഈ വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് എല്ലാവർക്കും ഒരു വിഷമവും, അതുപോലെ അപ്പൊ ഈ പുലിക്കളിക്കൊരു
അല്ല, അത് ഇവിടുത്തെ അത് കോർപ്പറേഷൻ അത് ഗവൺമെന്റ് ചർച്ച ചെയ്യാതെ അങ്ങനെ തീരുമാനം ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോ കോർപ്പറേഷൻ ധരിച്ചത് ഇവിടുത്തെ പരിപാടി വേണ്ടാന്ന് വെക്കേണ്ടി വരുന്നത്. അതിന്റെ അത് അത് അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ.
അതുകൊണ്ട് വേണോ വേണ്ടേന്നൊരു ചർച്ച ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് തന്നെ തീരുമാനം ഗവൺമെന്റ് തല തലത്തിലുണ്ടായി, നടത്താൻ തീരുമാനിച്ചു. നടത്താൻ തീരുമാനിച്ച ഉടനെ തന്നെ ചില ദേശങ്ങൾക്ക് അതിന്റെ പ്രിപ്പറേഷൻസിൽ ചില പ്രശ്നങ്ങൾ വന്നുകൊണ്ട് അയ്യന്തോളുകാരും അതുപോലെ തന്നെ ശക്തൻ ടീമൊക്കെ വേണ്ടാന്ന് വെച്ചെങ്കിലും ഇപ്പൊ ഏഴ് ടീം ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കൂടുതൽ ടീം ഇത്തവണ പുലിക്കളിയിൽ വന്നിട്ടുണ്ട്.
സാറിനെ സംബന്ധിച്ച് തൃശ്ശൂരുടെ ഒരു രാഷ്ട്രീയ പുലിയാണ്, ഏഹ് ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
നമ്മൾ രാഷ്ട്രീയത്തിലെ ഒരു സാധാരണക്കാരൻ.
അപ്പൊ അപ്പൊ എന്തായാലും ഈ പുലികൾ ഇന്ന് അങ്ങനെ മാടങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ അവർക്കൊരു ആവേശത്തിന് ഒരു രണ്ട് സ്റ്റെപ്പ്
സ്റ്റെപ്പ് വെക്കണ്ട മോളെ.
ഒരു രണ്ട് സ്റ്റെപ്പ് ഒരു ആർപ്പോ വിളിയെങ്കിലും അവർക്ക് വേണ്ടി.
അല്ല, അതൊരു കാര്യം ഞാൻ ഇനി ആർപ്പ് വിളിച്ചവരെ കൂടി വിളിപ്പിക്കാം. ആർപ്പ് വിളിച്ചടാ, ഒരാർപ്പ് വിളിക്കേ. യെസ്.
അതാണ് സുനിൽകുമാറിന്റെ ആവേശം. അങ്ങനെ ഓരോ തരത്തിലും.